ഹലോ എല്ലാവർക്കും Rinusnavi Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഉണക്കമാങ്ങ അച്ചാറാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് വെള്ളം അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങിയ മാങ്ങയ്ക്ക് ആ വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങ എത്രയാണുള്ളത് അത്രയും വെള്ളം അതിലിങ്ങനെ മുങ്ങി നിൽക്കണം. മാങ്ങ വെള്ളത്തിൽ മുങ്ങി നിൽക്കണം, അത്രയും വെള്ളം ഒഴിക്കണം. അങ്ങനെ ഒരു അരമണിക്കൂർ വെച്ചിട്ടൊന്ന് നോക്കിയപ്പോൾ ഇതേ പരുവാവണം കേട്ടോ മാങ്ങ. നമുക്കിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കണ്ടില്ലേ ഒടയണ പോലെ, അതുപോലെ ഈ മാങ്ങ കുതിർന്ന് വരും. അപ്പോൾ അതൊക്കെ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ചട്ടിയിൽ നമുക്ക് കടുക് ഉലുവ വറുത്തെടുക്കാം കേട്ടോ. ഈ കടുക് ഉലുവയും വറുത്തിട്ടത് പൊടിച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം ഈ ചട്ടിയിലേക്ക് തന്നെ. എന്നിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിടാണ്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇടുക വെച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ ഇടയിലൊക്കെ എടുത്തിട്ട് കഴിക്കാൻ കിട്ടും. അത് നല്ല ടേസ്റ്റാട്ടോ. ഇപ്പോൾ സുർക്ക ഒഴിച്ചിട്ട് സുർക്ക തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് ഒരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നുള്ള്. ഇനി നമുക്ക് ഈ മാറ്റി വെച്ച മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടാതെ തന്നെ പൊടിച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, ഉലുവയും കടുകും കൂടിയിട്ട് പൊടിച്ച് വെച്ചില്ലേ, അതുകൂടി ഈ അച്ചാറിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായി തിളപ്പിക്കാം കേട്ടോ. ഈ മാങ്ങ കഴിഞ്ഞ വർഷത്തെ മാങ്ങയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ അടുത്ത വീട്ടിൽ മാങ്ങ ഉണ്ടായപ്പോൾ അവർ തന്നതാണ്. അപ്പോൾ അത് അന്ന് ഉണക്കി വെച്ചതാണ്. ഇപ്പം ഇന്ന് മാങ്ങയൊന്നും ആയിട്ടില്ല, ആയി വരണേ ഉള്ളൂ. അപ്പോൾ ഈ മാങ്ങ ഉള്ളത് കൊണ്ട് അച്ചാറിടുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു നോക്കിയപ്പോൾ. മാങ്ങ നമ്മൾ ഉണക്കുമ്പോൾ തന്നെ ഉപ്പിട്ടിട്ടാണ് ഉണക്കുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇടേണ്ട ആവശ്യം വരാറില്ല. ഇപ്പോൾ ഇതിലൊരു കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവ് കണ്ടുകൊണ്ടാണ് ഉപ്പിട്ടത് കേട്ടോ. പിന്നെ എത്ര നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെള്ള ചാറ് പോലെ വേണമെങ്കിൽ നമുക്ക് സൊറുക്കൊഴിച്ച് കൊടുക്കാം കേട്ടോ. എത്ര ഒഴിച്ചാലും കുറച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങ അത് വലിച്ചെടുക്കും. പിന്നെ ഈ മാങ്ങയുടെ ഉണക്ക മാങ്ങ മാത്രമേ ഉണ്ടാവുള്ളൂ, അങ്ങനെ കഴിക്കേണ്ടി വരും. അപ്പം ഞാൻ അത്യാവശ്യത്തിന് കുറച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു സുർക്ക. അപ്പം അതൊക്കെ വലിച്ചെടുക്കൽ തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റാണ്. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ് കണ്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും മാങ്ങ ഉണ്ടായി തുടങ്ങിയില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് മാങ്ങ ഉണക്കിയിട്ട് മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കൂ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറ്. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കാറ്? വ്യത്യസ്ത രീതിയിലാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, കൊതിയൂറും മാങ്ങാച്ചാർ റെഡിയാണ്. വളരെ നല്ല ടേസ്റ്റാണ്. കണ്ട കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അങ്ങനെ ചൂടാറാനൊക്കെ വെച്ച് ചൂടാറി വന്നപ്പോൾ അത് അങ്ങനെ ഇതൊരു ബോട്ടിലാക്കി വെച്ചിട്ടോ. അപ്പോൾ ബൈ.